മഹാശിലായുഗ കാലത്തിന്റെ ചരിത്രം പറയുന്ന ചില അവശേഷിപ്പുകൾ ഇടുക്കിയിലുമുണ്ട്. പ്രകൃതി മനോഹാരിത തേടിയെത്തുന്നവർക്ക് കൗതുക കാഴ്ചകൾ കൂടിയാണ് ഇവ. അത്തരമൊരു സ്ഥലമാണ് ചിന്നക്കനാൽ പഞ്ചായത്തിലുൾപ്പെട്ട MUTTUKADU MUNIYARA. ചൊക്രമുടി മലനിരകളുടെ താഴ്വാരത്തോട് ചേർന്ന പ്രദേശം. പേരുപോലെ തന്നെ മുനിയറകൾ തന്നെയാണ് ഇവിടുത്തെ പ്രധാന കാഴ്ച. മലമടക്കുകളിൽ പൊന്നു വിളയിക്കാനുള്ള കർഷക കുടുംബങ്ങളുടെ കുടിയേറ്റമാണ് ഇടുക്കിയുടെ ചരിത്രമായി പറയുന്നത്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ മലയോരങ്ങളിൽ മനുഷ്യർ അധിവസിച്ചിരുന്നതിന് നിരവധി തെളിവുകൾ ഇതിനോടകം കണ്ടെത്തിയിട്ടുമുണ്ട്. നന്നങ്ങാടികൾ, മുനിയറകൾ, വീരക്കല്ല്, ഉരൽക്കുഴി, ഗുഹാചിത്രങ്ങൾ ഇങ്ങനെ നീളുന്നു കണ്ടെത്തിയ ചരിത്ര അവശേഷിപ്പുകളുടെ പട്ടിക. ഇവയിൽ ഏറ്റവും അധികമായി കാണപ്പെടുന്നതാണ് മുനിയറകൾ.
മൂന്നാറിനെ സംബന്ധിച്ചിടത്തോളം ഈ മുനിയറകൾ വളരെ ചരിത്ര പ്രാധാന്യത്തോടെ അവിടെ നിലനിൽക്കുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ അത് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടികളും അവിടെ ഉണ്ടാകുന്നില്ല എന്നതാണ് വളരെ ദുഃഖകരമായ കാര്യം. ബി സി മുന്നൂറിനും എ ഡി ഒരുന്നൂറിനും ഇടയിലാണ് ഈ ശിലായുഗ സ്മാരകങ്ങളുടെ നിർമ്മാണ കാലഘട്ടം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആദിമ ജനതയുടെ ഇടുക്കി ജില്ലയുടെ ഒരു അധിവാസത്തിൻ്റെ ഏക തെളിവായിട്ട് ഇന്ന് അവശേഷിക്കുന്നത് ഇത്തരത്തിലുള്ള ഈ മുനിയറകളാണ്.
പൂപ്പാറ മൂന്നാർ റോഡിൽ പെരിയ കനാലിൽ നിന്നും ബൈസൺ വാലി റൂട്ടിലാണ് ഈ മുനിയറകൾ സ്ഥിതി ചെയ്യുന്നത്. ഈ മലമുകളിൽ നിന്നുള്ള പശ്ചിമഘട്ട മലനിരകളും മുട്ടുകാട് പാടശേഖരവുമെല്ലാം ആരെയും ആകർഷിക്കുന്നതാണ്.
ഈ ചിന്നക്കനാലിൻ്റെ സമീപ സ്ഥലമാണ്, അല്ലെങ്കിൽ മുനിപ്പാറയുടെ സമീപ സ്ഥലത്താണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വീരക്കല്ല് നമ്മൾ മേപ്പാറയിൽ അല്ലെങ്കിൽ ഖജനാപ്പാറയിൽ നമ്മൾ കാണാൻ കഴിയുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ചരിത്രപരമായിട്ട് ടൂറിസ്റ്റുകൾക്കും എക്കാലവും അത് കാണുന്നതിനും നമ്മുടെ ചരിത്രത്തെക്കുറിച്ചുള്ള തുടർ പഠനങ്ങളും ഗവേഷണങ്ങളും ഒക്കെ നടത്താനായിട്ട് കഴിയുന്ന ഒരു ഇടം എന്നുള്ള നിലയിൽ ഇത് സംരക്ഷിക്കപ്പെടാതെ പോകുന്നതിൽ നമുക്ക് വളരെ ആശങ്കയുണ്ട്.
ഈ പ്രകൃതി മനോഹാരിതയും ഇവിടത്തെ മുനിയറ കല്ലുകളും വലിയ ടൂറിസം സാധ്യതകൾ കൂടിയാണ്. എന്നാൽ ചരിത്ര അവശേഷിപ്പുകൾ നിരവധിയുണ്ടെങ്കിലും പുരാവസ്തു വകുപ്പ് ഇവയെ സംരക്ഷിക്കുന്നില്ലെന്ന പരാതിയാണ് ഗവേഷകർക്ക്. E T V Bharat, Idukki.